സ്വാഗതം. Idukki കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ വഴിമുട്ടി പോലീസ്. രണ്ടാം ദിവസത്തെ തെരച്ചിലിലും നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതോടെ തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. പ്രതി നിതീഷിന്റെ വീടിന് സമീപത്തെ തൊഴുത്തിൽ 2 ദിവസമാണ് മണ്ണ് മാറ്റി തെരച്ചിൽ നടത്തിയത്. നിതീഷ് മൊഴി മാറ്റിയതും പോലീസിനെ വലയ്ക്കുന്നുണ്ട്. വിജയന്റെ മരണത്തിൽ ചോദ്യം ചെയ്യലിന് ശേഷം മറ്റ് 2 പ്രതികളായ മകൻ വിഷ്ണുവിന്റെയും ഭാര്യ സുമയുടെയും അറസ്റ്റ് രേഖപ്പെടുത്തും. വിശദാംശങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, കഴിഞ്ഞ 2 ദിവസം നവജാത ശിശുവിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ വേണ്ടി പോലീസ് വീടിന് സമീപത്തുള്ള തൊഴുത്തിൽ തെരച്ചിൽ നടത്തി. പക്ഷെ യാതൊരു സൂചനയും ലഭിച്ചില്ല. അതിനിടെ പ്രതി നിതീഷിന്റെ ഈ മൊഴിമാറ്റം, അടിക്കടിയുള്ള മൊഴിമാറ്റം പോലീസിനെ വല്ലാത്ത രീതിയിൽ വലയ്ക്കുന്നുണ്ട്. എന്തായിരിക്കും ഇനി അടുത്ത നീക്കം? ഈ കൂട്ടുപ്രതിയായിട്ടുള്ള നിതീഷിന്റെ കൂട്ടുപ്രതിയായിട്ടുള്ള, അതായത് കൊല്ലപ്പെട്ട വിജയന്റെ മകൻ വിഷ്ണുവിനെയും ഭാര്യയെയും ചോദ്യം ചെയ്താൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണോ പോലീസിന്റെ പ്രതീക്ഷ? ആജ്ഞ.
ടോം, കഴിഞ്ഞ 2 ദിവസമായി ഈ നിതീഷ് മൊഴി മാറ്റി പറഞ്ഞതിനെ തുടർന്ന് പോലീസിനെ അങ്ങേയറ്റം വലച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നിതീഷിന്റെ മൊഴി മാത്രമല്ല ഈ കേസിന് തുമ്പ് കണ്ടെത്താൻ പോലീസിനെ സഹായിക്കുന്നത് എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞു ഇതിനകം പോലീസ്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ ഓൾറെഡി ഒരു മോഷണ കേസിൽ പ്രതിയാണ് വിഷ്ണു. ആ കേസിൽ റിമാൻഡിലുമാണ്. ആ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അപകടത്തെ തുടർന്ന് കാലൊടിഞ്ഞു ആശുപത്രിയിലുമാണ്. വിഷ്ണുവിനെ ഇതിനുശേഷം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. വിജയന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടും ഈ നവജാത ശിശുവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടും നിതീഷിന്റെ മൊഴി അനുസരിച്ചിട്ട് വിഷ്ണുവിനും ഈ കേസിൽ, ഈ കൃത്യത്തിൽ പങ്കുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണു ഈ കേസിൽ പ്രതിയാണ്. വിഷ്ണുവിനെ ചോദ്യം ചെയ്യുന്നതോടുകൂടി ഈ നവജാത ശിശുവിന്റെ കൊലപാതകത്തിലെ പറ്റിയുള്ള കൂടുതൽ ചുരുളഴിയുമെന്നാണ് പോലീസിന്റെ വിശ്വാസം. അതേസമയം നിതീഷ് ഇപ്പോൾ 3 തവണയാണ് മൊഴി മാറ്റി പറഞ്ഞ് പോലീസിനെ കുഴച്ചിട്ടുള്ളത്. ആദ്യത്തെ മൊഴി നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ വീടിന് സമീപത്തുള്ള തൊഴുത്തിൽ കുഴിച്ചിട്ടു എന്നാണ്. പിന്നീട് അതേ തുടർന്ന് മൊഴി മാറ്റി ഈ മരിച്ചുപോയ വിജയൻ വിഷ്ണു ഈ നവജാത ശിശുവിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കുഴിച്ചിട്ട ശേഷം വീണ്ടും അത് കുഴിച്ചെടുത്ത് ചാക്കിലാക്കി കൊണ്ടുപോയി, അത് നിതീഷിന് അറിയില്ല എന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ മൊഴിയാകട്ടെ വിജയൻ ഈ മൃതദേഹ അവശിഷ്ടങ്ങളെല്ലാം കത്തിച്ചു കളഞ്ഞു എന്ന് തന്നെയാണ് നിതീഷ് പറയുന്നത്. അതുകൊണ്ട് അതായത് മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടാനുള്ള സാധ്യതയില്ല, അല്ലെങ്കിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കിട്ടാനുള്ള സാധ്യത പോലീസിന് മുന്നിൽ അടയ്ക്കുകയാണ് നിതീഷ് ഈ മൊഴിമാറ്റത്തിലൂടെ ചെയ്തത് എന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിതീഷിന്റെ മൊഴിമാറ്റം ഇങ്ങനെ കേസന്വേഷണത്തെ വളരെ അധികം നെഗറ്റീവായി ബാധിച്ചിരിക്കുന്നതിനാൽ പോലീസ് കൂടുതൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്നാണ് അറിയുന്നത്. എന്തായാലും 2 ദിവസമായി നടത്തിയിരിക്കുന്ന തിരച്ചിൽ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനി വിഷ്ണുവിനെ ചോദ്യം ചെയ്ത ശേഷം വിഷ്ണുവിന്റെ അമ്മ സുമയെ ചോദ്യം ചെയ്ത ശേഷവുമുള്ള തെളിവുകളുടെ അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് ശേഷമുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ കേസിന്റെ പോക്ക് എങ്ങനെയെന്ന് നിർണ്ണയിക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ പോലീസ് വിഷ്ണുവിനെ കസ്റ്റഡിയിൽ വാങ്ങാനും അമ്മ സുമയെ കസ്റ്റഡിയിൽ വാങ്ങാനുമുള്ള കാത്തിരിപ്പിലാണ്.
ഒരുപക്ഷെ ആജ്ഞ, പോലീസിന്റെ ഒരു സംശയം, ഈ നിതീഷ് ഈ രീതിയിൽ മൊഴി മാറ്റുന്നത് അതൊരു പക്ഷെ കേസിനെ വഴിതിരിച്ചുവിടാനുള്ള നീക്കമായിരിക്കാം.
ടോം,
നിതീഷ് തന്നെ പറയുന്നുണ്ട്, കൊല്ലപ്പെട്ട വിജയനാണ്, അതായത് കുഞ്ഞിന്റെ മുത്തച്ഛനാണ് മൃതദേഹം ഇവിടെ നിന്നും കുഴിച്ചെടുത്ത് കൊണ്ടുപോയതെന്ന്. ഒരുപക്ഷെ ഇപ്പോൾ വിജയൻ ഇല്ല, വിജയൻ മരണപ്പെട്ടൊരു സാഹചര്യം, അതുകൊണ്ട് തന്നെ വിജയന്റെ മേൽ പഴിചാരിയാൽ, അല്ലെങ്കിൽ വിജയനാണ് തെളിവ് നശിപ്പിച്ചതെന്ന് വരുത്തി തീർത്താൽ സ്വാഭാവികമായും തന്റെ മേൽ കുറ്റം വരില്ല. ഒരു ക്രിമിനൽ ബുദ്ധിയാണ്, ഒരു കൊടും ക്രിമിനലിന്റെ ബുദ്ധിയാണ് നിതീഷ് ഇവിടെ പ്രയോഗിക്കുന്നത്. നമുക്ക് നിതീഷിന്റെ ഒരു പശ്ചാത്തലം കൂടി ഒന്ന് പരിശോധിച്ചാൽ ഇയാളുമായി ബന്ധപ്പെട്ട പല ദുരൂഹതകളുണ്ട്. ഇയാളൊരു ക്ഷേത്രത്തില് ഒരു സഹപൂജാരിയായി ജോലി ചെയ്യുന്നു. പിന്നീട് ഇയാളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റം, പൂജയുടെ പേരിൽ, അന്ധവിശ്വാസങ്ങളുടെ പേരിൽ നിരവധി ആളുകളെ കബളിപ്പിച്ചതായിട്ടുള്ള വിവരങ്ങൾ, അതിൻ്റെ ഒരു ഇരയായിരുന്നു ഈ കുടുംബം, ഈ വിജയന്റെ കുടുംബം. വിജയന്റെ മകളെ ഈ രീതിയിൽ ഒരു അവിഹിത ഗർഭം ധരിക്കുന്ന ഒരു സാഹചര്യം, പിന്നീട് ആ കുഞ്ഞിനെ നശിപ്പിക്കുന്ന ഒരവസ്ഥ. ആ രീതിയിലൊരു ക്രിമിനൽ ബുദ്ധി കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ടോ? ഈ കേസിനെ വഴിതിരിച്ചുവിടാനുള്ള നിതീഷിന്റെ ഒരു ക്രിമിനൽ ബുദ്ധിയായി, നീക്കമായി പോലീസ് ഇതിനെ കാണുന്നുണ്ടോ? ആജ്ഞ.
സാധാരണയായിട്ട് സമൂഹം കൽപ്പിക്കുന്ന എല്ലാ നീതികളും ലംഘിക്കുന്ന ഒരു കേസായിട്ട് നമുക്കിതിനെ കാണാം. കാരണം ഒരു വീട്ടിൽ നിതീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു, ആ വീട്ടിലുള്ളവരുടെ മുഴുവൻ വിശ്വാസം കയ്യിലെടുക്കുന്നു. അത് മന്ത്രവാദമായിക്കോട്ടെ, മറ്റേതെങ്കിലും രീതിയിലായിട്ടോ ആയിക്കോട്ടെ, സാമ്പത്തികമായിട്ടുള്ള ഇടപെടലുകളായിക്കോട്ടെ, എങ്ങനെ ആയാലും അയാൾ ഒരു കുടുംബത്തിന്റെ മുഴുവൻ വിശ്വാസ്യത കയ്യിലെടുക്കുന്നു. ആദ്യം ഇവരുടെ മകളെ ഈ ടോം സൂചിപ്പിച്ചതുപോലെ അവിഹിത ഗർഭത്തിലൂടെ അതിനൊരു കുഞ്ഞുണ്ടാകുന്നു. ആ കുഞ്ഞിനെ ഇല്ലാതാക്കി, അതേ തുടർന്നുണ്ടായ നാണക്കേട് ഒഴിവാക്കാനെന്ന് പറഞ്ഞ ആ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നു. അതിനുശേഷം ഈ വീടും വസ്തുവും വിൽക്കുന്നു. നമുക്ക് വന്നിട്ടുള്ള, അതായത് നമ്മുടെ തന്നെ കമന്റ്സിൽ അതിന്റെ എക്സാക്ട് കണക്കെനിക്ക് അറിയത്തില്ല, എങ്കിൽ പോലും 94 ലക്ഷം രൂപയ്ക്കാണ് ആ വീട് വിറ്റതെന്ന് പറയുന്നു. ഈ പണം എവിടെ പോയി എന്നുള്ള ചോദ്യം നമ്മൾ തന്നെ റിലീസ് ചെയ്തിട്ടുള്ള നമ്മുടെ വീഡിയോസിന് താഴെ ആളുകൾ, ആ സമീപ പ്രദേശത്തുള്ള ആളുകളാകാം, അത്തരം കമന്റുകൾ വായിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനത്തെ ഒരു സംഗതിയാണോ, സാമ്പത്തിക ഇടപാടാണോ? അതിനുശേഷം വിജയനുമായി തർക്കമുണ്ടാക്കുന്നു. അത് ഈ കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട തർക്കമെന്നാണ് പോലീസ് പറയുന്നത്. ഈ കുഞ്ഞിന്റെ കൊലപാതകത്തിൽ വിജയന്റെ പങ്കെന്താണ്, അല്ലെങ്കിൽ വിഷ്ണുവിന്റെ പങ്കെന്താണ്? ഇതൊക്കെ നിതീഷ് പറഞ്ഞ തെളിവുകൾ മാത്രമേ, അല്ലെങ്കിൽ നിതീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ ഈ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ടോം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങേയറ്റം ക്രിമിനൽ ബുദ്ധിയുള്ള ഒരാളാണ് ഈ നിതീഷ്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കേണ്ടതുണ്ട്. ഈ കേസിനെ എത്രത്തോളം വളച്ചൊടിക്കാമോ ആ ഒരു സാഹചര്യത്തിലേക്ക് നിതീഷ് പോലീസിനെ നയിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് ഈ കേസിൽ കൂടുതൽ അന്വേഷണം ആവശ്യമാണ്. അതിന് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിഷ്ണുവിന്റെ വിഷ്ണുവിനെ കസ്റ്റഡിയിൽ വാങ്ങണം, വിഷ്ണുവിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യണം, വിഷ്ണുവിൽ നിന്നും കൂടുതൽ തെളിവുകൾ ലഭിക്കുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. അതുപോലെ വിജയന്റെ ഭാര്യ സുമയ്ക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് നിതീഷ് സൂചിപ്പിക്കുന്നത്. നിതീഷിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുവരെ ഈ കേസിന്റെയുള്ള മുന്നോട്ട് പോക്ക്. അതേസമയം സുമ എന്ന് പറയുന്ന സ്ത്രീക്ക് ഇത്രകാലം കരുതൽ തടങ്കലിലിരുന്ന ഒരു മാനസിക പ്രശ്നമുണ്ടെന്ന് പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതിനൊരു കൗൺസിലിംഗ് കൊണ്ട് തീരാവുന്നതേ ഉള്ളൂ. എങ്കിൽ ഇവർ കൊലപാതക കേസിൽ പ്രതിയാണെങ്കിൽ ഇതിൽ നിന്നും വിടുതൽ ലഭിക്കാൻ പറ്റുന്ന തരം ഇളവുകളൊന്നും ഈ മാനസിക അസ്വാസ്ഥ്യത്തിനോ അല്ലെ മാനസികാരോഗ്യ പ്രശ്നത്തിനോ ഇല്ല എന്നാണ് പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സുമയെ ചോദ്യം ചെയ്യേണ്ടത് സാഹചര്യമുണ്ട്. സുമയെ കേസിൽ പ്രതിയാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും.
തീർച്ചയായും ആജ്ഞ, ഈ കുഞ്ഞിന്റെ കൊലപാതകത്തില് സുമയ്ക്ക് പങ്കില്ല എന്ന ഒരു നിഗമനമുണ്ട്. പക്ഷേ ഈ വിജയന്റെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസിലാണ് സുമയെ പ്രതി ചേർക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. ഈ വിജയന്റെ കൊലപാതകം അത് എന്തിനു വേണ്ടിയായിരുന്നു, എങ്ങനെയാണ് കൊലപ്പെടുത്തിയത് എന്നത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും സൂചനകൾ ഈ നിതീഷിനെ ചോദ്യം ചെയ്തതിൽ നിന്നും പോലീസിന് ലഭ്യമായിട്ടുണ്ടോ? അതോ വിഷ്ണുവിന്റെയും സുമയുടെയും അവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട ഈ വിജയന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തതയിലേക്ക് പോലീസിലെത്താൻ കഴിയുകയുള്ളൂ?
ടോം, വിജയന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുഞ്ഞിനെ, നവജാത ശിശുവിനെ കൊന്നതിന് വിജയൻ പുറത്തു പറയുമോ എന്ന് തുടങ്ങിയ തർക്കത്തിലാണെന്നാണ് ആദ്യം പോലീസ് സാക്ഷ്യപ്പെടുത്തിയത്, പോലീസ് നമ്മളോട് വ്യക്തമാക്കിയത്. എന്നാൽ അത് മാത്രമാണോ ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് നിതീഷിന്റെ മൊഴിമാറ്റത്തിലൂടെയും നിതീഷ് അന്വേഷണത്തോട് നിസ്സഹകരിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോഴും പോലീസിന് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമാണ്, കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. അക്കാര്യം മുൻനിർത്തി തന്നെയാണ് വിഷ്ണുവിനെയും ഒരുപക്ഷെ സഹോദരിയെയും ചോദ്യം ചെയ്തേക്കാം. ഈ കേസിൽ സഹോദരി ഈ കാര്യങ്ങൾക്കെല്ലാം സാക്ഷിയാണ്. അവരും ഇതിനകത്ത് ഒരുപക്ഷെ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് ഇരയായേക്കാം. എന്നിരുന്നാൽ പോലും ഈ കേസിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമാണ് ഈ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ ചോദ്യം ചെയ്യണം, വിഷ്ണുവിന്റെ അമ്മയെ ചോദ്യം ചെയ്യണം. ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ അതിപ്പോൾ പോലീസിന്റെ പരിഗണനയിൽ ഉണ്ടാകണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സഹോദരിയെയും ചോദ്യം ചെയ്യണം. ഇങ്ങനത്തെ ഈ രണ്ടുപേരും ഇപ്പോൾ ഷെൽട്ടർ ഹോമിലാണ്. അവർക്കൊരു കൗൺസിലിംഗ് ഒക്കെ നടത്തിയ ശേഷം അത് അവരെ ചോദ്യം ചെയ്യലിന് വേണ്ടിയിട്ടുള്ള നടപടികൾ, ക്രമങ്ങൾ പോലീസ് ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം വിഷ്ണു ഇപ്പോൾ റിമാൻഡിലാണ് മോഷണ കേസുമായി ബന്ധപ്പെട്ട്. വിഷ്ണു ഇപ്പോൾ കൊലപാതക കേസിൽ നിതീഷിന്റെ മൊഴി അനുസരിച്ച് മാത്രമാണ് പ്രതിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ വീണ്ടും ചോദ്യം ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് കേട്ടോ.
ആജ്ഞ, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ ഭാര്യ സുമ, വിജയന്റെ ഭാര്യ സുമയുമായി ബന്ധപ്പെട്ട് പിന്നീടാണ് ഈ കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്ന ശേഷമാണ് സുമയെയും മകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ സമീപവാസികൾ പോലും അറിയുന്നത്. ഇവർ മാനസിക രോഗികളായിട്ട് അല്ലെങ്കിൽ മാനസികമായ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്ന ഒരു ഡിപ്രഷൻ സ്റ്റേജിലായിരുന്ന രണ്ട് പേർ, രണ്ട് സ്ത്രീകൾ ആ വീട്ടിലുണ്ടായിരുന്നു എന്ന വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. പക്ഷെ നമ്മളൊരു ആ കേസിലേക്കൊന്ന് വരികയാണെങ്കിൽ പ്രത്യേകിച്ച് അവർക്ക് മാനസികമായ ബുദ്ധിമുട്ടുള്ള ഒരു സ്ത്രീയാണെന്ന് പറയുന്നുണ്ട്. അവരെ പ്രതി ചേർക്കുന്നതിലും അവരെ അറസ്റ്റ് രേഖപ്പെടുത്തി ചോദ്യം ചെയ്തതിലൊക്കെ എന്തെങ്കിലും നിയമ തടസ്സം പോലീസിനെ സംബന്ധിച്ചുണ്ടോ? പ്രത്യേകിച്ച് ഈ മാനസിക വൈകല്യമുള്ള അല്ലെങ്കിൽ മാനസിക പ്രയാസമുള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അവർക്കെതിരെ കേസെടുക്കുന്നത് പോലീസിനെ സംബന്ധിച്ച് അതിലെന്തെങ്കിലും നിയമ തടസ്സമുണ്ടോ ആജ്ഞ?
ഈ കേസ് ഉണ്ടാകുന്നതിന് മുൻപേ അവർക്ക് മാനസിക വൈകല്യമുണ്ടെങ്കിൽ, അല്ല മാനസിക വൈകല്യം എന്നല്ല, മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കേസിന് വേണ്ട, കസ്റ്റഡിയിൽ എടുക്കാൻ പറ്റില്ല എന്നുള്ള, പക്ഷേ അതിന് ഇളവുകൾ ലഭിക്കും. പക്ഷേ അതേസമയം അവർ കൊലപാതകത്തിന് ശേഷം അതേ തുടർന്നുള്ള കുറ്റബോധത്തോട് കൂടിയിട്ട് ഉണ്ടായ മാനസിക സമ്മർദ്ദമോ അല്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളോ ആണെങ്കിൽ അതിന് ഇളവ് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ഇത് കൗൺസിലിങ്ങിന് ശേഷം അറസ്റ്റിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതേസമയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മകൾക്കായാലും അമ്മയ്ക്കായാലും മുൻപേ മാനസികാരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കും. അതിനുശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാകൂ. അതല്ല, ഇത്ര കാലം കരുതൽ തടങ്കലിലിരുന്ന ആളുകളാണ്, അതല്ലെങ്കിൽ വീട്ടിലുള്ള സമീപ പ്രദേശത്തുള്ള ആളുകളുടെ മൊഴി അനുസരിച്ചിട്ട് അവരുടെ പ്രതികരണം അനുസരിച്ചിട്ട് ഇവർ രണ്ടുപേരും ഇത്ര കാലം ഈ രണ്ട് സ്ത്രീകൾ അവിടെ ഉണ്ടോ എന്ന് അവർ അറിഞ്ഞിട്ടില്ല, ഈ രണ്ടുപേരും ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ കഴിഞ്ഞുകൂടിയ സ്ത്രീകളാണ് എന്നുള്ളൊരു പ്രതികരണമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതിൽ നിന്നുണ്ടാകുന്ന ഡിപ്രഷൻ്റെ ഇത് എത്രയാണ്, അല്ലെങ്കിൽ അത് ക്യൂറബിൾ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ മുൻനിർത്തിയിട്ടായിരിക്കും ഈ കേസിന്റെ മുന്നോട്ട് പോക്ക്. കേസിന്റെ മുന്നോട്ട് പോക്കുന്നല്ല, ഇവരെ ചോദ്യം ചെയ്യാനുള്ള എത്ര നാളിനുള്ളിൽ ഇവരെ ചോദ്യം ചെയ്യാമെന്നുള്ളത്.
യെസ്, തീർച്ചയായും ആജ്ഞ സൂചിപ്പിച്ച പോലെ ആ കാര്യം കൂടി പരിശോധിച്ച ശേഷമായിരിക്കും പോലീസ് ഒരു അടുത്ത നടപടികളിലേക്ക്, അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുക. തുടരുക. Idukki യിൽ നിന്ന് പ്രിൻസ് കൂടി, കട്ടപ്പനയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് കൂടി ചേരുന്നുണ്ട്. പ്രിൻസ്, എന്തായാലും ഈ കഴിഞ്ഞ 2 ദിവസം ഈ കുഞ്ഞിന് വേണ്ടിയുള്ള, നവജാത ശിശുവിന് വേണ്ടിയുള്ള അതിന്റെ മൃതദേഹം കണ്ടെത്താൻ വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് നടത്തിയിരുന്നു. പക്ഷേ യാതൊരു സൂചനയും ലഭിച്ചില്ല. ഈ പ്രതി നിതീഷിന്റെ മൊഴികളുടെ വൈരുദ്ധ്യം തന്നെയാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. ഇനി എന്തായിരിക്കും അടുത്ത നീക്കം? ഈ വിഷ്ണുവിനെയും സുമയെയും ചോദ്യം ചെയ്ത ശേഷം മാത്രമേ വീണ്ടും കുഞ്ഞിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിക്കുള്ളൂ? അതോ നിതീഷ് നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ മറ്റ് നടപടികളിലേക്ക് വീണ്ടും ഈ മണ്ണ് മാറ്റി പരിശോധന നടത്താൻ പോലീസ് ഒരുങ്ങുന്നുണ്ടോ?
ടോം, നിതീഷ് നൽകിയ സൂചനകളുടെ പ്രകാരം കഴിഞ്ഞ ദിവസം തന്നെ 2 ദിവസങ്ങളിലായി കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീടിനോട് ചേർന്നുള്ള തൊഴുത്തിൽ വിശദമായ പരിശോധന പോലീസ് നടത്തിയിരുന്നു. ഇവിടുന്ന് തെളിവുകളൊന്നും ശേഖരിക്കാൻ സാധിച്ചില്ല. എങ്കിലും മണ്ണ് ഇവിടുന്ന് ഫോറൻസിക് വിഭാഗം ശേഖരിച്ചിട്ടുണ്ട്. എന്നാലും പിന്നീടാണ് ഈ നിതീഷ് ഈ മൊഴി മാറ്റി ഇവിടുന്ന് മൃതദേഹം മാറ്റിയെന്നും പിന്നീട് കത്തിച്ചു കളഞ്ഞു നമുക്ക് അടക്കമുള്ള മൊഴിമാറ്റം നടത്തിയത്. പക്ഷേ ഇത് പോലീസ് കാര്യമായി എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പം വിഷ്ണുവിനെ ഈ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വ്യക്തത വരും എന്നാണ് കരുതുന്നത്. ഈ രണ്ട് കേസുകളിലും വിഷ്ണുവിനും കൃത്യമായ ഒരു പങ്കാളിത്തമുണ്ടെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിനെ ചോദ്യം ചെയ്യുന്നതോടെ ഈ കേസിൽ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ട കൃത്യമായൊരു തെളിവ് ലഭിക്കുന്ന തരത്തിലുള്ള സൂചന ഈ മൊഴിയിൽ നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ വിഷ്ണുവിനെ ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് പോലീസ് നീങ്ങുമെന്നാണ് സൂചന. ടോം.
വ്യക്തമാണ്. പ്രിൻസ് ജെയിംസ് ആണ് വിവരങ്ങൾ നൽകിയത്. Idukki കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിൽ പോലീസിന്റെ അന്വേഷണം വഴിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. രണ്ടാം ദിവസത്തെ തെരച്ചിലിലും നവജാത ശിശുവിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിയാത്തതാണ് പോലീസിനെ കുഴപ്പിക്കുന്നത്. സ്പോട്ട് ലൈവിലേക്ക് തിരികെ എത്താം ഇടവേള കഴിഞ്ഞ്.